എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്കത് ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് അവിടെ ഗ്രീൻ പീസിൻ്റെ ഗ്രീൻ പീസ് നമ്മൾ കുക്കറിൽ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇടിയപ്പം നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ, നമ്മളെ സൺഡേ സ്പെഷ്യൽ, ഹോളിഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, എല്ലാ എല്ലാ ഐറ്റംസും അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കത് ഇവിടെ വരുമ്പോൾ ഇവിടെ നമുക്ക് ഗ്രീൻ പീസ് കുക്കറിൽ കൊണ്ട് കേട്ടോ. അത് രണ്ട് വിസിൽ കേട്ടിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ പവർ ഒന്ന് പോയിട്ട് അത് ഗ്യാസ് ഒന്ന് പോയിട്ട് നമുക്ക് തുറക്കാം. അതുപോലെ ഇതാ ഇവിടെ നമുക്ക് നമ്മളെ ഇടിയപ്പം ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ മാവ് ഇതാ റെഡിയാക്കി വെച്ചേക്കാണ്. അതിനിപ്പം ഒരു അരമണിക്കൂറാണ്, ഇനി ഒരു കാൽ മണിക്കൂറിന് ഇരുന്നാൽ മതി. അതുപോലെ ഒരു നല്ല അടിപൊളി ചായ ഉണ്ട്. ചായ കുടിച്ചു തുടങ്ങുക, അതായത് ഇതെല്ലാം ചെയ്യുന്നത്. നല്ല മാവുണ്ട്. നമുക്കത് ഇനി അങ്ങോട്ട് പോകാം. നമുക്കത് ഇവിടെ അച്ചെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ട്, ഇടിയപ്പത്തിൻ്റെ പാത്രങ്ങളുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഇതാ ഈ ഇതൊന്ന് അരിയണം. നമ്മളെ ഉള്ളിയും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഉരുളക്കിഴങ്ങ് പടപടപടാ അരിഞ്ഞു കൊടുക്കാം. അത് ഈ ഒരു അളവിലേക്ക് വേണം അരിഞ്ഞു കൊടുക്കാനുള്ളത്. നമ്മളെ ഗ്രീൻ പീസ് ഇറക്കിയതാണ് പരുവം. അപ്പോൾ കിട്ടിലെ അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയും അതിനൊക്കെ തന്നെ ഇടിയപ്പമാണ് സ്പെഷ്യൽ ഒരു ഇടിയപ്പമാണ് ഇന്ന് ഇവിടുത്തെ നമ്മളെ സ്പെഷ്യൽ. അതിന് വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില, അതിനൊക്കെ തന്നെ മുളക്, ഉള്ളി, എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളതാ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യണം, ലേറ്റായി പോയി. അപ്പോൾ നമ്മളതാ നമ്മളെ ക്യാരറ്റ് ക്യാരറ്റ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഈ ഈ ഒരളവിൽ നമ്മൾ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ചായ ആണ്, ചായ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ കിടിലൻ കിടിലൻ റെസിപ്പീസ് എപ്പോഴും ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇതാ ഒരു പീസ് കൂടെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ക്യാരറ്റാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാരറ്റ് ക്യാരറ്റ് നമുക്ക് ചെറിയ പീസാക്കി ഇങ്ങനെ ഇടണം. കണ്ടോ, ഈ രീതിയിൽ ക്യാരറ്റ് ആക്കി എടുക്കണം. ഇനി ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് നമുക്ക് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഇതങ്ങ് പഞ്ഞ് പോലെ അങ്ങ് അലിഞ്ഞ് പോകും കേട്ടോ. ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇടുമ്പോഴത്തേക്ക്, കുക്കറിലേക്ക് ഇടുമ്പോഴത്തേക്ക്. ഓക്കെ യെസ്, അപ്പോൾ ഇനി നമുക്കത് ഉള്ളിയാണുള്ളത്. ഉള്ളിയും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് അരിഞ്ഞു കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഇന്നത്തെ ചായ ഒന്നെടുക്കാം. ചായ അതവിടെ ഉണ്ട്. അതുപോലെ അതായത് ഇഡലിക്കുട്ട പോകണം കേട്ടോ. ഇഡലിക്കുട്ട എന്നാണ് പറയുന്നത്, പക്ഷേ ഇവിടെ ഇതിലാണ് വെക്കുന്നത് ഇഡലിക്കുട്ട കേട്ടോ. ഇഡലിക്കുട്ടത്തിലാണ് നമ്മളെ കിടിലം അടിപൊളി നമ്മളെ ഇടിയപ്പം വെക്കുന്നത്. എൻ്റെ അച്ചാണിത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ കുക്കറിൽ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗ്രീൻ പീസിന് ഗ്രീൻ പീസ് കറിക്കുള്ളത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുറക്കാനുള്ള സമയമായിട്ടുണ്ട് തുറക്കാൻ ഇപ്പോൾ. അതുപോലെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ മാവും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് എടുക്കാൻ സമയമായിട്ടുണ്ട്. നമുക്ക് ആ ഉള്ളി ഒന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കത് ഇത് ഇതിലേക്ക് വരാം. ഓക്കെ, ഇനി നമുക്കത് ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് പോകാം. ഇതൊന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്കത് ആരംഭിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി അടിപൊളി ഐറ്റംസ്. ഇനിയിപ്പം രണ്ട് മുളകുണ്ട്. മുളക് നമുക്കിങ്ങനെ കീറിയിടാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. ഓക്കെ, ഇനി നമുക്കതാ ഉള്ളത് ക്യാരറ്റിൻ്റെ ഒരു പീസാണ്. ക്യാരറ്റ് നമുക്ക് എടുക്കാം. എൻ്റെ ചായ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അത് കടുപ്പത്തിലുള്ള ചായയാണ്, അടിപൊളി ചായ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. നമുക്ക് സേവനാഴിയൊക്കെ എടുക്കാം. സേവനാഴി ഇപ്പോൾ സേവനാഴി എടുത്തിട്ടുണ്ട്. സേവനാഴി ഇപ്പോൾ കഴുകി റെഡിയാക്കി കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് ഐറ്റംസ്. ഇതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് അങ്ങോട്ട് പോകാം. സേവനാഴി ഒന്ന് റെഡിയാക്കാൻ വേണം. സേവനാഴി, നമ്മുടെ സേവനാഴി ഇതാണ്. ഓക്കെ, ഇത് നമ്മുടെ അച്ചാണ്, ഉണ്ടാക്കുള്ള അച്ചാണ്. ഓക്കെ, നമ്മൾ കുക്കറിൽ നമ്മളെ ഗ്രീൻ പീസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വിസിലൊക്കെ കേട്ടോ. ചായ ഉണ്ട്, നല്ല അടിപൊളി ഒരു ചായ ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് എന്താ പറയുക മോർണിംഗ് വിശേഷങ്ങൾ. നമ്മൾ സേവനാഴി നല്ല അടിപൊളി സേവനാഴിയാണ്. ഓക്കെ, അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കിട്ടുന്ന കിട്ടുന്ന വീഡിയോസ് എപ്പോഴും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് നമ്മളെ ഒന്ന് support ചെയ്യുക. ഓക്കെ, ഇവിടെ മാവ് റെഡിയാണ് കേട്ടോ, മാവ് റെഡിയാണ്. നമുക്കിനി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ നമ്മളെ ഇഡലി കൂട്ടുപോലത്തെ അവിടെ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അത് വെള്ളം നിറച്ച് കൊണ്ടുവന്ന് ഇനി നമുക്ക് സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കാം. ചായ ഒന്നെടുക്കട്ടെ. ഇനി നമുക്ക് തേങ്ങ കൊണ്ടൊന്ന് ചിരകണം കേട്ടോ. അതിന് വേണ്ടിയാണ്, ഇടിയപ്പത്തിന് വേണ്ടിയാണ് തേങ്ങ ചിരവുന്നത്. നമുക്ക് തേങ്ങ ചേർത്ത് കിടിലം നെയ്യൊക്കെ ഒഴിച്ച് ഒരു അടിപൊളി ഇടിയപ്പമാണ് വെക്കാൻ പോകുന്നത്. തേങ്ങ ചിരവിത ഉടനെ നമുക്കത് ആ പരിപാടി ആരംഭിക്കാം. നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ക്യാരറ്റ് ക്യാരറ്റ് മുക്കാൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉരുളൻകിഴങ്ങ്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഉള്ളിയാണ് അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇത് മതി കേട്ടോ, തേങ്ങ അത് മതി. നമുക്കിനിതാ നേരെ അങ്ങോട്ടങ്ങ് പോയി നമുക്ക് ഇടിയപ്പത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആ ഇടിയപ്പം അങ്ങോട്ട് റെഡിയാക്കാം. ആ തേങ്ങ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇടിയപ്പത്തിൻ്റെ മാവ് അവിടെ ഇരിപ്പുണ്ട്, സേവനാടിയുണ്ട്. നമ്മളെ ചായ കഴിഞ്ഞു അവിടെ ഇരിക്കട്ടെ. നമുക്കിനി മാവൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്, കൈവച്ചൊന്ന് മിക്സ് ചെയ്യാം. കൈവച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് നിറച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീക്കെൻഡ് സ്പെഷ്യൽ. നന്നായിട്ടുള്ള അടിപൊളിയുള്ള പൂവ് കണക്കിരിക്കുന്ന അടിപൊളിയുള്ള ഒരു കിട്ടിലമായിട്ടുള്ള ഒരു ഇടിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കിട്ടിലവൻ. അപ്പോൾ അതിൻ്റെ മിക്സിങ്ങാണ് കാണിക്കുന്നത്. ഫ്രണ്ട്സ് ഒന്ന് കൃത്യമായിട്ട് നോക്കിയാൽ മതി, മനസ്സിലാവും കേട്ടോ. അടിപൊളിയാണ്. ഇതിൽ മുന്നേ കാണിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകൂടെ കാണിക്കുകയാണ്. നന്നായിട്ടൊന്ന് ബലം കൊടുത്ത് ഇങ്ങനെ നമുക്കത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. അതുപോലെ നമുക്ക് സേവനാഴിയുണ്ട്. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴിയാണ്. ഒരു മാവൊന്ന് വിതറി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടെ വേണം. ഓക്കെ, അപ്പോൾ അത് കുഴക്കിയ സമയം കൊണ്ട് നമുക്കിതിൻ്റെ വേറെ വേറെ ഇനിയുണ്ട്.
കിട്ടില്ല കിട്ടില്ല ഒരു ഇടിയപ്പം തപ്പം ഇവിടെ ഉണ്ടാക്കാം. ഇപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. കഴിഞ്ഞ പരിപാടിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ ചിരിക്കുന്നത് ഇവിടെ ഉണ്ട് കേട്ടോ. തേങ്ങ ചിരിക്കുന്നുണ്ട്. അങ്ങനെ സേവനാഴി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് എൻ്റെ എൻ്റെ ഇഡലി കുട്ടുകമുണ്ട്, കുട്ടുകം. പിന്നെ അതുപോലെ തന്നെ അച്ചിതാ ഇവിടെ ഇരിപ്പുണ്ട്. അത് അച്ചിരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഗ്രീൻ പീസ് കറിക്കുള്ള എല്ലാ ഐറ്റംസും എന്താ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം മതി. തേങ്ങ ചിരുകി കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരുകി കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക കിടിലൻ വിശേഷങ്ങൾ. ഇങ്ങോട്ടത്തേക്ക് ഞാൻ മടങ്ങി വരാം. നമുക്ക് നമ്മൾ ഇടിയപ്പം കുഴയ്ക്കുന്നതാണ്. അപ്പോൾ കിട്ടിലും കിട്ടില്ല ഒരു ഇടിയപ്പം ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ഇടിയപ്പം. അതൊക്കെ തന്നെ അടിപൊളി ഒരു ഗ്രീൻ പീസ് കറി ഉണ്ട് കേട്ടോ. തേങ്ങ എല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ദയ വരുന്നു. അടുത്തൊരു വീഡിയോയിൽ മൊത്തം കാണിച്ചു തരാം. ഓക്കെ, എല്ലാ ഫ്രണ്ട്സ് support ചെയ്യുക, subscribe ചെയ്യുന്നൊക്കെ വെയിറ്റ് ചെയ്യുക. ദയ വരുന്നു. Okay, bye.